ഈ പുണ്യക്ഷേത്രത്തിലെ 1500-ൽ പരം വർഷങ്ങൾ പഴക്കമുള്ള വയയ്ക്കൽ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ രണ്ടാമത് ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞത്തിന്റെ തുടക്കം.
ഈ നവാഹം വിജയിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ ഭക്തജനങ്ങളും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ഘാടനത്തിനായിട്ട് അഡ്വക്കേറ്റ് എൻ സതീഷ് ചന്ദ്രൻ കൊട്ടാരക്കര അവറുകളെ ക്ഷണിക്കുന്നു.
വേദിയിൽ ഈ പ്രദേശത്തുള്ള മുഴുവൻ സംഘടനകളുടെയും സമുദായങ്ങളുടെയും പ്രതിനിധികളെ വിളിച്ചിതിനകത്ത് ആദരിക്കുന്നു എന്ന് പറയുന്നത് തന്നെ ദേവിക്ക് അത്യധികം സന്തോഷം നൽകുന്ന ഒരു കൂട്ടായ്മയാണ്. കാരണം ഈശ്വരന്റെ മുന്നിൽ വലിപ്പച്ചെറുപ്പമില്ല, ജ്ഞാനയജ്ഞത്തിന്റെ മുമ്പിൽ വലിപ്പച്ചെറുപ്പമില്ല. അവിടെ സമുദായത്തിന് പ്രസക്തിയില്ല, പണത്തിന് പ്രസക്തിയില്ല, പണക്കാർക്ക് പ്രസക്തിയില്ല. എല്ലാവരും അമ്മയുടെ മക്കൾ. ഓരോ വീടും ഓരോ ദേവാലയമാക്കി മാറ്റാൻ ഈ 9 ദിവസത്തെ യജ്ഞം നമുക്ക് പ്രയോജനം ചെയ്യും. അന്നദാന സമയത്ത് മാത്രമുള്ള ഉന്തും തള്ളും അല്ലാതെ ദേവി ഭാഗവത പാരായണവും വ്യാഖ്യാനവും കേൾക്കാൻ നിങ്ങൾ നോട്ട്സ് കുറിച്ചെടുക്കാനുള്ള സൗകര്യത്തോടുകൂടി തന്നെ എല്ലാ പകലും ഇവിടെ വരണം എന്ന് എൻ്റെ ഒരു എളിയ അഭ്യർത്ഥന. ഞാൻ അങ്ങനെ ക്ലാസ്സുകൾ നിരവധി ഇപ്പോഴും അറ്റൻഡ് ചെയ്യുന്ന ആളാണ്, പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അറിവിന് സമമായി വേറെ ഒന്നുമില്ല. ഇവിടെ നടക്കുന്നത് ജ്ഞാനയജ്ഞമാണ്. നഹി ജ്ഞാനേന സദൃശം പവിത്രം ഇഹ വിദ്യതേ, ഭഗവത്ഗീത പറയുന്നു. നമുക്ക് അറിവുണ്ടെങ്കിൽ മാത്രമേ തെറ്റിതിരുത്താൻ പറ്റൂ. ഈ യജ്ഞവേദിയിലേക്ക് അദ്ദേഹം വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമ്പ്യാർ സാറുമായിട്ട് പരിചയപ്പെട്ടിട്ടുണ്ട്.
ഇത്തരത്തിലുള്ള ആധ്യാത്മിക സദസ്സുകളും സത്രങ്ങളും സപ്താഹങ്ങളുമൊക്കെ ഇപ്പോൾ അനവധി നിരവധി നടക്കുന്ന കാലമാണ്. ഒരു 20 വർഷങ്ങൾക്ക് 25 വർഷങ്ങൾക്ക് മുമ്പ് ഇത്രയും ഉണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമല്ല. എനിക്ക് തോന്നുന്നു കുറവായിരുന്നു. ഇത്തരം ആധ്യാത്മിക സദസ്സുകളിൽ നമ്മൾ പങ്കെടുത്തിട്ട് നമ്മളുടെ മാനസികമായ നിലവാരവും ആധ്യാത്മികമായ ബോധവും എന്തുമാത്രം വർദ്ധിച്ചിട്ടുണ്ട്, അത് നമ്മളെ എങ്ങനെ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് നമ്മളൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ പല സപ്താഹ സദസ്സുകളിൽ പോകാറുണ്ട്. അടുത്ത ക്ഷേത്രങ്ങളിലൊക്കെ നവാഹങ്ങളും മറ്റ് ഇതുപോലെയുള്ള യജ്ഞങ്ങളുണ്ട്, അവിടെയൊക്കെ നമ്മൾ പങ്കെടുക്കാറുണ്ട്. പക്ഷെ അതിൽ നിന്ന് നമ്മൾക്ക് എന്തെങ്കിലും ഒരു മാറ്റം സംഭവിക്കാൻ, അത് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ?
ഒന്ന് ആലോചിക്കേണ്ട കാര്യമാണ്. അപ്പൊ പിന്നെ ഇത്തരത്തിലുള്ള ഈ സദസ്സ് കൊണ്ട്, ഇത്തരത്തിലുള്ള ആധ്യാത്മികത കൊണ്ട് എന്താണ് നമുക്ക് കിട്ടുന്ന ഒരു ഗുണം, പ്രയോജനം? ക്ഷേത്രത്തിൽ പോകുന്നത് എന്തിനാണെന്നും എന്ത് തരത്തിലുള്ള ആചാരമാണ് ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് ദേവതയെ ഉപാസിക്കേണ്ടതെന്നും നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അത് പഠിക്കണം. പഠിക്കേണ്ടത് എങ്ങനെയാണ്? അറിവുകൾ എങ്ങനെയാണ് നേടേണ്ടത്? ഇതുപോലെയുള്ള സദസ്സുകളിലൂടെ, ഇതുപോലെയുള്ള ആധ്യാത്മിക പണ്ഡിതന്മാരിലൂടെ വായിച്ചറിവ്, കൊണ്ടറിവ്, കണ്ടറിവ്, കേട്ടറിവ്, അങ്ങനെ പല അറിവുകളുണ്ട്. അറിയാൻ വയ്യാതെ ഇരിക്കുന്നവർ അത് വായിച്ചറിയണം, ചോദിച്ചറിയണം, കേട്ടറിയണം, അനുഭവിച്ചറിയണം. അപ്പൊ ആ അറിവ് നേടാൻ നമ്മൾ ശ്രമിക്കാൻ വേണ്ടി ഇങ്ങനെയൊരു സദസ്സല്ല വേണ്ടത്. ഇന്ന് ഈ ഗ്രാമത്തിലുള്ളവരെല്ലാം നാളെ മുതൽ നിങ്ങൾ കരുതിയിരിക്കുന്ന വരാൻ പോകുന്ന പൂരം ഈ 9 ദിവസം ഈ വിമൽ വിജയ് ഞാൻ ഇരുത്തിക്കൊണ്ട് പറയുകയല്ല, അദ്ദേഹം എന്നോട് ക്ഷമിക്കണം, അദ്ദേഹത്തിന് ഈ പുകഴ്ത്തൽ അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. എങ്കിലും ഞാൻ പറയാൻ വരുന്നത്, ഞാനാണ് അദ്ദേഹത്തിൻ്റെ പേര് സജസ്റ്റ് ചെയ്തത്. ഇന്ന് ഇന്ത്യയിൽ ഒരുപാട് ആചാര്യന്മാരുടെ കൂടെ ആചാര്യന്മാരുണ്ട്, മഹാന്മാരായ ഒരുപാട് പേരുണ്ട്, അവരൊക്കെ സ്മരിക്കുന്നു ഒപ്പം. പക്ഷെ ഇന്ന് ഈ കാലത്ത്, ഈ യുഗത്തിൽ, ഈ കാലത്തിൽ നിങ്ങൾ കണ്ടു മനസ്സിലാക്കേണ്ട, നിങ്ങൾ കേട്ട് മനസ്സിലാക്കേണ്ട, നിങ്ങൾ ജീവിതചര്യയിൽ പകർത്തേണ്ട ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് നമ്മൾക്ക് കിട്ടിയ ഈ സപ്താഹ, ഈ നവാഹ.